കൂട്ടുകാരെ എല്ലാവർക്കും നമസ്കാരം. പ്രണയഹാരിയായ ഹൃദയകഥ, അങ്ങനെയല്ലല്ല, ഹൃദയഹാരിയായ പ്രണയകഥ ഇന്നലെ റിലീസായി. ഇന്നലെ തന്നെ ആ സിനിമ കണ്ട് ആ സിനിമനെ പറ്റി രണ്ട് വാക്ക്. നമ്മളെല്ലാവരും എന്താ പറയുക ഏറ്റെടുത്ത ഒരു സിനിമ അന്നാത്താൻ കേസ് കൊടു. ആ സിനിമയിലെ ശക്തമായ രണ്ട് കഥാപാത്രങ്ങൾ സുകേശനും സുകേശൻ്റെ കാമുകി. ആ പ്രണയത്തിന് ഒരു പൂർണ്ണത വരുന്ന സിനിമയാണ് ഹൃദയഹാരിയായ പ്രണയകഥ. ഇനി സിനിമയിലേക്ക് കടക്കാം. സിനിമയെപ്പറ്റി പറയുകയാണെങ്കിൽ വലിയ ബിഗ് ബഡ്ജറ്റ് സിനിമയാണ് ഈ ഹൃദയഹാരിയായ പ്രണയകഥ. ഒരുപാട് ആർട്ടിസ്റ്റുകൾ, ഒരുപാട് പുതുമുഖങ്ങൾ, കൊടുത്തിരിക്കുന്ന വേഷം വളരെ തന്മയത്വത്തോടു കൂടി അടിപൊളിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്ക് പരിചിതരായിട്ടുള്ള കഥാപാത്രങ്ങൾ ഉണ്ട്. എടുത്തു പറയത്തക്ക എന്താ പറയുക ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തിരുന്ന പല നടന്മാരും ഇതിൽ അടിച്ചു പൊളിച്ച് എന്താ പറയുക അവരുടേതായിട്ടുള്ള ഒരു ലോകം തന്നെ സൃഷ്ടിച്ചിട്ടാണ് പോയിരിക്കുന്നത്. അപ്പം എല്ലാവരും ഈ ഹൃദയഹാരിയായ പ്രണയകഥ കാണാനായിട്ട് ഒരു രണ്ടാമതൊരു ചിന്ത വേണ്ട. പോകുമ്പോൾ പിള്ളേരെ കൂട്ടി പോകണം. കാരണം പിള്ളേർക്ക് പറ്റിയ ഒരു അടിപൊളി സിനിമ, പിള്ളേരുടെ മനസ്സുള്ളവർക്കും പറ്റും, എല്ലാത്തരം ആൾക്കാർക്കും. ടെൻഷൻ, ജോലി ഭാരം ഒന്ന് റിലാക്സ് ചെയ്യണമെങ്കിൽ നിങ്ങൾ പോയി കണ്ടു ഹൃദയഹാരിയായ ഒരു പ്രണയകഥ. കുഞ്ചാക്കോ ബോബൻ ഇതിൽ ഒരു നല്ല വേഷം കൈകാര്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് പേഴ്സണലായിട്ട് ഇതിലൊരു ഫാൾട്ട് തോന്നിയത് കുഞ്ചാക്കോ ബോബൻ ആദ്യം തന്നെ ഈ സിനിമയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ കാണിക്കാണ്ട് ആ ക്ലൈമാക്സിലൊരു സർപ്രൈസ് പോലെ കുഞ്ചാക്കോ ബോബൻ വരികയായിരുന്നെങ്കിൽ ഒന്നുകൂടി ഒന്ന് അങ്ങോട്ട് ഗുമ്മായേനെ എന്ന് എൻ്റെ തോന്നലാണ്. അപ്പോൾ ഇതിന് വേറൊരു എടുത്തു പറയത്തക്ക ഒരു കാര്യം എന്താണുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുട്ടന്തുരുത്ത് ക്രിയേഷൻസിൻ്റെ മമ്മൂട്ടിയേക്കാൾ സുന്ദരനിൽ ഒരു നെടുങ്കൻ റോള് ചെയ്യുന്ന കഥാപാത്രം ഈ സിനിമയിലും ഒരു നെടുങ്കൻ റോള് കൈകാര്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊരു സർപ്രൈസായിട്ട് നിൽക്കട്ടെ. നിങ്ങളെല്ലാവരും മമ്മൂട്ടിയേക്കാൾ സുന്ദരൻ കാണുമ്പോൾ ആ താരം ആരാണെന്ന് മനസ്സിലാവും. എല്ലാവരും വളരെ മനോഹരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ബിഗ് ബഡ്ജറ്റ് ചിത്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാ അത് കാണണോ അത് ആ സിനിമ അത്രക്ക് മനോഹരമായിട്ടാണ് അതിൻ്റെ ഓരോ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. സുകേശൻ, രാജേഷ് മാധവൻ അടിപൊളി. എന്താ പറയുക, ഒരറ്റത്തുനിന്ന് ചിരി തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരറ്റത്ത് കൊണ്ടുപോയി നിർത്തുന്ന ഒരു അവസ്ഥ അവിടെ നമുക്ക് എഴുന്നേറ്റ് പോരാം. കാരണം തുടക്കം മുതൽ അവസാനം വരെ ആ കുടുകൂടെ ചിരിപ്പിക്കാനായിട്ടുള്ള എല്ലാ ചേരുവകളും കൃത്യമായിട്ട് അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ സിനിമ കാണണം. ഈ അവധിക്കാലം സ്കൂളൊക്കെ തുറക്കണേക്ക് മുമ്പ് തന്നെ ഇറങ്ങിയത് എന്തായാലും നന്നായി. പിള്ളേർക്ക് സി ഐ ഡി മൂസയൊക്കെ പിള്ളേർ പിന്നെയും പിന്നെയും കാണുമല്ലോ. അതുപോലെ ഇനിയിപ്പോൾ എത്ര കണ്ടു കഴിഞ്ഞാലും മതി വരാത്തൊരു സിനിമ. അപ്പോൾ എല്ലാവരും ഈ ഹൃദയഹാരിയായ പ്രണയകഥ കാണണം. ഇതിൽ ആ മറ്റേ പാട്ട് നമ്മളെല്ലാവരും കേട്ടതാണ്. ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തേൻകിളി. പാട്ട് മുഴുവൻ പാടണമെന്നായിരിക്കും എല്ലാവരും ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തായാലും മുഴുവൻ പാടുന്നില്ല. പാട്ട് മുഴുവനും ഹൃദയഹാരിയായ ഒരു പ്രണയകഥയിൽ ഉണ്ട്. അപ്പോൾ എല്ലാവരും പോയി സിനിമ കാണുക. അപ്പോൾ thank you, thank you so much. ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം.